ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്നിരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടൊരു കല്യാണത്തിന് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അനിയത്തിയുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ കല്യാണമാണ്. കുറച്ച് ദിവസമായിട്ടോ കല്യാണം കഴിഞ്ഞിട്ട്, അപ്പോൾ വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഈ കല്യാണ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരോടാണ് കേട്ടോ, വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം. അപ്പോൾ അനിയത്തിയുടെ ഭർത്താവിൻ്റെ അനിയൻ്റെ കല്യാണമാണ്. അപ്പം പെണ്ണ് കാഞ്ഞങ്ങാടായിരുന്നു. പെണ്ണ് രാവിലെ കൂട്ടിക്കൊണ്ടിട്ട് രാത്രിയാണ് ചെക്കൻ്റെ വീട്ടിലെ കല്യാണം. ഇത് എൻസമോള് നമ്മൾ കാണുമ്പോൾ ഓടി വന്നതാണ് കേട്ടോ. ഓളുപ്പാൻ്റെ അനിയൻ്റെ കല്യാണമാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ കല്യാണ വീട്ടിലെത്തി. കല്യാണ വീട്ടിലെത്തുമ്പോൾ തന്നെ പെണ്ണ് സ്റ്റേജിലേക്ക് കൊണ്ടുവരാണ് കേട്ടോ. പാട്ടൊക്കെ പാടിയിട്ട് കൊണ്ടുവരാണ് കേട്ടോ. അപ്പം കുട്ടികളും മക്കളൊക്കെ പാട്ടൊക്കെ പാടിയിട്ട് കൊണ്ടുവരാണ്.
പൂമുല്ല മാലല്ലോ പൂമുല്ല മാല ചാർത്താൻ മുത്തായ മാരൻ വരുന്നുണ്ടല്ലോ.
പിന്നെ എല്ലാവരും ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നതാണ് കേട്ടോ ചുറ്റിലും. പിന്നെ ഇതേപോലെ നിക്കാഹിൻ്റെ ഇത് സൈനിടാൻ വേണ്ടിക്ക് മക്കളൊക്കെ അനിയത്തിൻ്റെ മക്കളൊക്കെ ആക്കിയതാണ് കേട്ടോ. അവർ രണ്ടാൾക്കും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി അങ്ങനെ അതൊക്കെ കൊടുത്തു. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. മക്കളവിടെ നിന്ന് കളിച്ചുകൊണ്ടുണ്ട് കേട്ടോ. ഫോട്ടോ എടുക്കും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടുണ്ട്. അപ്പോൾ അവരെ കുറച്ച് വീഡിയോ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ അവരെ വീഡിയോസും ഫോട്ടോസും എല്ലാവരും അങ്ങനെ വന്ന് വന്നിട്ട് എടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ബെഡ്റൂം. ചെക്കൻ്റെ വീട്ടിലാണ് കേട്ടോ ബെഡ്റൂം ആക്കിയത്. പിന്നെ ഇവിടെ കെട്ടിക്കൊച്ച് കൊണ്ടുവരുന്നതല്ലേ, അങ്ങനെയാണ് കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണിയാണ്, അൽസയുണ്ട്, അച്ചാറ്, തൈരൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി ബിരിയാണി ആയിരുന്നു. അതുപോലെ തന്നെ അൽസ അടിപൊളിയായിരുന്നു. അങ്ങനെ കഴിച്ചു. പിന്നെ നമ്മൾ അങ്ങനെ ചെക്കനും പെണ്ണും ഫുഡ് കഴിക്കാൻ അങ്ങനെ പോയി. പിന്നെ നമ്മൾ മക്കളിങ്ങനെ വീഡിയോ സ്റ്റേജിൽ കളിക്കുന്നുണ്ടപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ. കുറച്ചുകൂടി അവർക്കിഷ്ടമാണ് ഇങ്ങനെ വീഡിയോയിലും ഫോട്ടോയിലെല്ലാം ഇരിക്കാനൊക്കെ. പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു, അനിയത്തിയുടെ അടുത്തൊക്കെ മക്കളുണ്ടായിരുന്നു. എല്ലാവരും വന്നപ്പോൾ അവരെല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളിപ്പുറത്തെ ഒളിത്താത്തൻ്റെ വീട്ടിൽ അളയമാൻ്റെ വീട്ടിൽ പോയിട്ട് ഇരിക്കുകയെന്ന് പറഞ്ഞിട്ടോ. അതെന്താ വെച്ചാൽ ഷാമു നിഷ അതൊക്കെ ലേറ്റ് ആയിന് വരാൻ. അവരൊക്കെ വന്നതിന് ശേഷം നമുക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ റെനിസമോളും എൻസമോളൊക്കെ അങ്ങനെ. ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.